ഇന്ന് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞതിന്റെ പ്രൊമോയ്ക്ക് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് ഹരി വീട്ടിലോട്ട് വന്ന് കയറിയിരുന്നു. ആ ഒരു സമയത്ത് അപ്പു ആണെങ്കിൽ നമ്മുടെ ദേവൂട്ടിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ആ ബുക്കെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഹരി ഭയങ്കര ദേഷ്യത്തിൽ അപ്പുവിന്റെ അടുത്തോട്ട് വന്നിട്ട് പറയുകയാണ്, നീ എന്തിനാണ് എന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ച് മെസ്സേജ് അയച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ അപ്പു പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള വഴക്ക് നമ്മൾ മാത്രം കേട്ടാൽ പോരെ, എന്തിനാ ബാക്കിയുള്ളവരെ കൂടി അറിയിക്കുന്നതെന്ന് പറഞ്ഞ് റൂമിന്റെ കഥ അടയ്ക്കുന്നു. അതിനുശേഷം ഭരട്ടിന് മുമ്പിൽ ഇരുന്ന് തന്നെ ഹരി ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ഇവൾ എന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ചാണ് ഇവള് മെസ്സേജ് അയച്ചതെന്ന് പറയുകയാണ്, അതിലെന്ത് റൈറ്റ്സ് ആണ് അവൾക്കുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പു പറയുന്നുണ്ട്, ഞാൻ നിന്റെ വൈഫാണ്, ആ ഒരു റൈറ്റ്സ് തന്നെയാണ് ഞാൻ എടുത്തതെന്ന് പറയുകയാണ്. അതിനുശേഷം ഹരി ഭരണോടായിട്ട് വീണ്ടും പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഭരട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീടും സ്ഥലവും ഇവന്റെ പേരിൽ എഴുതി കൊടുക്കാമെന്ന്, എന്തൊക്കെയാണ് ഇവനെന്തോ പറയുന്നത് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇത് തോമസ് വക്കീലും നമ്മുടെ അമ്മയും ഉണ്ടായിരുന്നപ്പോൾ തന്നെ എല്ലാവരും സാവിത്രിയമ്മയും അതോടൊപ്പം തന്നെ കൊച്ചേടത്തിയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഈ ഒരു വിൽപ്പത്രം വായിച്ച് കേൾപ്പിച്ചാൽ ഈ വീടും സ്ഥലവും എന്റെ പേരിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇത് വിൽക്കാനുള്ള എല്ലാ അധികാരവും എനിക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശിവനാണ് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഈ ആളും തരം നോക്കാതെയുള്ള നിന്റെ സംസാരം ഉണ്ടല്ലോ, അത് ആരോടോ എന്താ. അപ്പോൾ തന്നെ ശിവൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആരോടാ എന്താ സംസാരിക്കേണ്ടതെന്ന് ഒരു അറിയാതെ സംസാരിച്ചാണല്ലോ തന്ത്രം കാണിച്ച അടിച്ച് തന്നെ കാരണം ഞാൻ പൊട്ടിക്കുന്നു പറഞ്ഞാൽ ശിവനാണ് കണ്ണനെ തന്നെ കൈവുകയായിരുന്നു. ഉടൻ തന്നെ അഞ്ജലി വന്ന് നമ്മുടെ ശിവേട്ടനെ വലിച്ചുകൊണ്ട് റൂമിലോട്ട് പോവുകയാണ്. അന്ന് തന്നെ ശിവൻ പറയുന്നുണ്ട്, അവൻ എന്റെ എന്ന് പറഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ അവനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരുമെന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു തള്ളരൊക്കെ അവിടെ തള്ളിയിട്ടുണ്ട്. അതിനുശേഷമാണെങ്കിൽ ദേവി എടുത്ത് ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഞങ്ങളെ തമ്മിൽ ഈ ഒരു കുടുംബത്തെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയാണോ, ഇതിനും ഭേദം നീ ഞങ്ങളെ അങ്ങ് വെട്ടിക്കീറി കൊല്ലുന്നതല്ലെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് കണ്ണനെ അങ്ങ് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രംഗം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം കണ്ണന് ഒരു മനമാറ്റം വരുമെന്നൊക്കെ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളെ സ്വന്തം എന്ന് പറഞ്ഞ സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.